കത്തോലിക്ക Congress global director father Philip Kaviyil തന്നെയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. Good evening father.
Good evening.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ അധിക്ഷേപങ്ങൾ ആദ്യത്തെ സംഭവമല്ല, ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടായിരുന്നു. വീണ്ടും ഡിവൈഎഫ്ഐക്കാരുടെ അധിക്ഷേപം ഉണ്ടായിരുന്നു. അതിന് പുറകെയാണ് MV ഗോവിന്ദന്റെയും ഈ അധിക്ഷേപം ഉണ്ടാകുന്നത്. സഭയ്ക്കെതിരെ ഇങ്ങനെ അധിക്ഷേപിച്ചാൽ ആരും പ്രതികരിക്കില്ല എന്നൊരു വിശ്വാസത്തിലാണോ ഇതൊക്കെ തുടരുന്നത്?
ആ വിശ്വാസമൊക്കെ അങ്ങ് വാങ്ങി വെച്ചാൽ മതി.
അതെ,
ഇനി തൊട്ട് സഭ വളരെ കൃത്യമായിട്ട് പ്രതികരിക്കും. സഭ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ബോധവതിയാണ്. അനീതി എവിടെ കണ്ടാലും അതിനെതിരെ പ്രതികരിക്കാനും സഭയ്ക്കെതിരെ വരുന്ന ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കാനുമുള്ള സംവിധാനങ്ങൾ സഭയ്ക്ക് ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിലൂടെ രൂപപ്പെട്ടിട്ടുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടന സഭയ്ക്ക് വേണ്ടി ഒരു കോട്ട പോലെ പ്രതിരോധം ഏർപ്പെടുത്തുമെന്നതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഭാ നേതാക്കന്മാരെ, അഭിമന്യ പിതാക്കന്മാരെ താറടിച്ച് കാണിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഇനി ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി, ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ രക്തം ചൊരിഞ്ഞും പോരാടുമെന്നതിനുള്ള ഒരു ലക്ഷണം കൂടിയാണിത്. സഭയ്ക്ക് കക്ഷി രാഷ്ട്രീയമില്ല. സഭ സ്വതന്ത്രയാണ്, സ്വതന്ത്രമായ നിലപാടുകളാണ് എടുക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമയോ ഫിക്സഡ് ഡിപ്പോസിറ്റോ ആയി തുടരാൻ സഭ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പുതിയ ബാന്ധവങ്ങൾ കണ്ടെത്താമെന്നുമില്ല. സഭയ്ക്ക് നീതി ലഭിക്കേണ്ടടുത്ത് അത് ഏത് പാർട്ടിയോടാണെങ്കിലും മുഖത്ത് നോക്കി പറയുവാനുള്ള ആർജവത്വം സഭയ്ക്കുണ്ട്. സഭ ഇനി മുതൽ മുൻകാലങ്ങളെ പോലെ നിശബ്ദയായിരിക്കുകയില്ല. കൃത്യമായ പ്രതികരണങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സഭ മക്കളെയും അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് സഭയുടെ സജീവമായ, സഭാ മക്കളുടെ സജീവമായ സാന്നിധ്യം ഇനിമേലുണ്ട്. ഒരു രാഷ്ട്രീയ അവബോധത്തോടെ ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഈ നാളുകളില് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലെ സഭാ അംഗങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു പ്രക്രിയ കൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തി ആര് സഭയെ ആക്രമിക്കുന്നു അവരോട് കൃത്യമായ ഉത്തരങ്ങൾ പറയുവാൻ സഭ ഇന്ന് പര്യാപ്തയാണ് എന്ന് സഭയ്ക്ക് സാധിക്കും
MV Govindan പറഞ്ഞത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ തന്നെ ഒരു നിലപാടായി അങ്ങ് കരുതുന്നുണ്ടോ?
എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ ഗോവിന്ദൻ എന്ന വ്യക്തിയെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വായിക്ക് വരുന്ന കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞാൽ പറയുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തിന്റെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ.
ഇന്നേക്ക് ഒരു മാസം മുമ്പ് ഒരു എലക്ഷനോടനുബന്ധിച്ചുള്ള ക്യാമ്പയിന്റെ സമയത്ത് RSS ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുകയും അതിനെതിരെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ വലിയ വിമർശനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അവസാനം CPM-ന്റെ നേതൃത്വത്തിലുള്ള ഇന്നത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ കൃത്യമായി പറഞ്ഞു, മൈക്ക് കിട്ടിക്കഴിയുമ്പോൾ ആൾക്കൂട്ടത്തെ കാണുമ്പോൾ സമനില തെറ്റി വായിക്ക് വരുന്ന കോതയ്ക്ക് പാട്ട് എന്ന നിലയിൽ ജൽപ്പനങ്ങൾ നടത്തരുത് എന്ന് പറഞ്ഞതും ഒക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഈ നിലപാടുകൾ ഇല്ലാത്തത് ആർക്കാണ്? അന്നൊരു നിലപാട്, ഇന്ന് അത് കഴിഞ്ഞപ്പോൾ വേറൊരു നിലപാട്, അതൊക്കെ ആർക്കാണെന്ന് ഈ കേരളീയ പൊതുസമൂഹം കാണുന്നതാണ്. സ്വന്തം സ്വഭാവത്തിലെ വൈകല്യങ്ങളെ മാനദണ്ഡമാക്കി സഭാപിതാക്കന്മാരെയും സഭാ നേതാക്കളെയും വിലയിരുത്തുകയും താറടിക്കുകയും ചെയ്യാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹമായിരിക്കും. അതിനെതിരെ ഞങ്ങൾ വളരെ ശക്തമായി പ്രതികരിക്കും. ആ പ്രതികരണം അവർക്കൊക്കെ ദോഷകരമായിട്ട് ഭവിക്കും എന്നും കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, അതുപോലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞതിന് പിന്നാലെ തന്നെ DYFIയും ഇത് ഏറ്റെടുത്തുള്ള അധിക്ഷേപങ്ങളാണ് ഉള്ളത്. അപ്പോ വീട്ടിലെ മുതിർന്ന ആൾക്ക് ആകാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ പിള്ളേർക്കും ആകാലോ എന്നൊരു സന്ദേശമാണോ ഇതിലൂടെ നൽകിയിട്ടുള്ളത്? അച്ഛന് എന്ത് തോന്നുന്നു?
DYFI ഒക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ അപ്രസക്തമായി എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കണം. അവരുടെയൊക്കെ ആ പ്രവർത്തന രീതികൾ, മറ്റുള്ളവരെ ആക്രമിക്കുന്ന രീതികൾ, ബഹളം വെച്ച് ആ അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതികൾ, അതൊന്നും ഇന്നത്തെ യുവതലമുറ അംഗീകരിക്കുന്നില്ല. അത് അവർ മനസ്സിലാക്കുന്നുണ്ട്. വളരെ കുറച്ച് ഏറാൻ മൂളികളെ മാത്രമേ അവർക്ക് ലഭിക്കുന്നുള്ളൂ. പൊതു മുതൽ നശിപ്പിക്കുക, പബ്ലിക്കിന് ദോഷമുള്ള രീതിയിൽ പെരുമാറുക, അതൊന്നും ഇന്നത്തെ കാലത്ത് ഇനി നടക്കാൻ പോകുന്നില്ല. അത് DYFI എന്നല്ല, അത്തരത്തിൽ ഇടപെടുന്ന ഒരു സംഘടനയ്ക്കും ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇന്ന് കുട്ടികൾ ഇവിടെ ഇല്ല, യുവാക്കൾ ഇവിടെ ഇല്ല. പിന്നെ ഇവരെവിടെ പോയാണ് DYFI എന്ന് പറയുന്നത്? അപ്പോ ഈ DYFIയിലുള്ള ആളുകൾ തന്നെ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തിയ ആളാകാമെന്ന് അതിലെ ചില നേതാക്കന്മാര് വിചാരിക്കുന്നുണ്ടാകും. അതിലൊന്നും വലിയ കാര്യമില്ല, ഞങ്ങൾ വെറും നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞ കാര്യങ്ങളാണ്. അതിനെപ്പറ്റി പ്രതികരിക്കുക പോലും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഓക്കെ, എന്തായാലും വരും ദിവസങ്ങളിലും ഇതുപോലെയുള്ള അധിക്ഷേപങ്ങൾ തുടർന്നു കഴിഞ്ഞാൽ സഭയുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിലപാട് എപ്രകാരമായിരിക്കും?
അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർ അവർ തന്നെ സ്വയം അപഹാസ്യരായി തീരുമെന്നാണ് എനിക്ക് പറയാൻ. കാരണം വെറുതെ അധിക്ഷേപിച്ചുകൊണ്ടൊന്നും ആരും അത് അംഗീകരിക്കുകയില്ല. പണ്ടത്തെ കാലത്തെ രീതിയൊക്കെ മാറി, തമ്പ്രാൻ അടിമ ആ കാലഘട്ടമൊക്കെ മാറിക്കഴിഞ്ഞു. മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താമെന്നും ഉരുക്കുമുഷ്ടി കൊണ്ട് പിടിച്ചു നിർത്താമെന്നൊന്നും വിചാരിച്ചാൽ അത് നടക്കില്ല. മനുഷ്യർക്ക് ഇന്ന് ബോധം വന്നിട്ടുണ്ട്, അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് വിവരമുണ്ട്, സ്വന്തമായി ചിന്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് പഴയ ആ നിലപാടുകളും വെട്ടും കുത്തും മനുഷ്യരെ കൊല്ലലും അതുകൊണ്ട് നിന്ന് ആധുനിക മനുഷ്യരെ കീഴ്പ്പെടുത്താമെന്ന് വിചാരിക്കണ്ട. ആശയതലങ്ങൾ സംവദിക്കാനുള്ള തുറന്ന മനസ്സുകൾ വേണം, അധിക്ഷേപമല്ല വേണ്ടത്. ആശയങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടട്ടെ, അതിലേതാണ് ശരിയെന്ന് മനുഷ്യൻ തീരുമാനിക്കട്ടെ. അല്ലാതെ വെറുതെ വായ്ത്താരി പറഞ്ഞ് മറ്റുള്ളവരെ ഇകഴ്ത്തുന്ന രീതി ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്ന് ഇത്തരക്കാർ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, എന്തായാലും അച്ഛൻ വിലയേറിയ സമയമാണ് ഞങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചത്. വളരെ നന്ദി.
Thank you.
അച്ഛൻ പറഞ്ഞ.